നമസ്കാരം. കുറച്ച് നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ സർവ്വ ഐശ്വര്യങ്ങളും സൃഷ്ടിക്കുന്ന രീതിയിൽ ഒരു രാജയോഗം രൂപം കൊള്ളുകയാണ്. ജ്യോതിഷപ്രകാരം ഏറെ സവിശേഷതയുള്ള ഗ്രഹങ്ങളാണ് ചൊവ്വയും ശുക്രനുമെന്ന് പറയുന്നത്. കർമ്മത്തിൻ്റെ ദേവൻ എന്നാണ് ചൊവ്വ അറിയപ്പെടുന്നത്. അസുരഗുരുവായ ശുക്രനാകട്ടെ സമ്പത്തിൻ്റെയും ഐശ്വര്യത്തിൻ്റെയും സമൃദ്ധിയുടെയും കാരകനാണ്. ഒരേ രാശിയിൽ ഒന്നിലേറെ ഗ്രഹങ്ങൾ സംയോജിക്കുമ്പോഴാണ് പല രാജയോഗങ്ങളും രൂപപ്പെടുന്നത്. അത്തരത്തിൽ ഒരു രാജയോഗത്തിന്, അതായത് ഒരു രാജയോഗം സൃഷ്ടിക്കാനായി തയ്യാറാവുകയാണ് ചൊവ്വയും ശുക്രനും കൂടെ. നിലവിൽ തുലാം രാശിയിലാണ് ശുക്രൻ്റെ സഞ്ചാരം. നവംബർ പത്തിന്, അതായത് നാളെ രാവിലെ ഒൻപത് നാൽപ്പത്തി ആറിന് ശുക്രനും ചൊവ്വയും പരസ്പരം മുപ്പത് ഡിഗ്രിയിലായിരിക്കും ഒത്തുകൂടുന്നത്. ഇതോടെ തുലാം രാശിയിൽ ചൊവ്വ ശുക്ര സംയോഗം വഴി ദ്വിദ്വാദശ രാജയോഗം രൂപപ്പെടുകയും ചെയ്യും. ഇതിലൂടെ ചില രാശിയിൽ ജനിച്ച നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ വളരെയധികം വിശേഷകരമായ ലാഭം, അതായത് ജീവിതം മെച്ചപ്പെടുത്തുന്ന രീതിയിലുള്ള നേട്ടങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാകുന്നതിനുള്ള സാഹചര്യമാണ് ഈ ഒരു ദ്വിദ്വാദശ രാജയോഗം മൂലം വന്നു ചേരുന്നത്. ഇതുവരെ അനുഭവിച്ച ദുഃഖ ദുരിതങ്ങളിൽ നിന്നും ഒരു മോചനം ലഭിക്കാനും ജീവിതത്തിൽ സ്വപ്നം കണ്ടതും ആഗ്രഹിച്ചതും കൊതിച്ചതുമായ കാര്യങ്ങൾ നിങ്ങളുടെ കൈകളിലേക്ക് എത്തിച്ചേരുന്നതിനും ഈ ഒരു രാജയോഗം വഴിയൊരുക്കും. അപ്പോൾ ആ ഭാഗ്യരാശികൾ ഏതൊക്കെയെന്നും അവർക്ക് എന്തൊക്കെ ഭാഗ്യങ്ങളാണ് വന്നു ചേരാൻ പോകുന്നതെന്നും വിശദമായി നോക്കാം. ആദ്യമായി മേടൻ രാശിയാണ്. അശ്വതി, ഭരണി, കാർത്തിക. മേടൻ രാശിക്കാർക്ക് തുലാം രാശിയിലെ ചൊവ്വ ശുക്ര സംയോജനം വഴി രൂപപ്പെടുന്ന ദ്വിദ്വാദശ രാജയോഗം വളരെ ഗുണകരമായിരിക്കും. നിങ്ങളുടെ രാശിയിൽ, അതായത് മേടൻ രാശിയിൽ ചൊവ്വ എട്ടാം ഭാവത്തിലും ശുക്രൻ ഏഴാം ഭാവത്തിലും സ്ഥിതി ചെയ്യുന്നത് കൊണ്ട് സാമ്പത്തികപരമായ വലിയ നേട്ടമാണ് നിങ്ങളെ കാത്തിരിക്കുന്നത്. സ്വത്ത് സംബന്ധമായിട്ട് എന്തെങ്കിലും കാര്യങ്ങൾ, അതായത് വസ്തു സംബന്ധമായിട്ടോ എന്തെങ്കിലും തരത്തിലുള്ള കാര്യങ്ങൾ നിങ്ങൾ ഇപ്പോൾ നിലവിൽ ഇടപെടുന്നുണ്ടെങ്കിൽ അതിൽ നിങ്ങൾക്ക് ലാഭം പ്രതീക്ഷിക്കാം. അടുത്തത് വൃശ്ചികൻ രാശിയാണ്. വിശാഖം, അനിഴം, തൃക്കേട്ട. തുലാം രാശിയിലെ ചൊവ്വാശുക്ര സംയോജനം വഴി രൂപപ്പെടുന്ന ദ്വിദ്വാദശ രാജയോഗം വൃശ്ചികൻ രാശിക്കാർക്ക് ഏറെ അനുകൂലകരമാണ്. നിങ്ങളുടെ രാശിയുടെ ലഗ്നഭാവത്തിലാണ് ചൊവ്വ സ്ഥിതി ചെയ്യുന്നത്. അതിനാൽ നിങ്ങൾക്ക് ഈ രാജയോഗം വളരെ ഗുണം ചെയ്യും. വീട്, വാഹനം, വസ്തു എന്നിവ സ്വന്തമാക്കുന്നതിനുള്ള ഭാഗ്യം വന്നു ചേരും. പുതിയ ബിസിനസ് തുടങ്ങാൻ ആഗ്രഹിക്കുന്നവർക്ക് ഇപ്പോൾ അനുകൂല സമയമാണ്. നിലവിൽ ബിസിനസ് നടത്തിക്കൊണ്ടിരിക്കുന്നവർക്കും വലിയ രീതിയിലുള്ള ലാഭം വന്നു ചേരും. കുടുംബത്തിൽ സന്തോഷകരമായിട്ടുള്ള നിമിഷങ്ങൾ വന്നു ചേരും. നിങ്ങൾ, അതായത് ഈ പറഞ്ഞിരിക്കുന്ന വൃശ്ചികൻ രാശിയിൽ ജനിച്ചിരിക്കുന്ന വിശാഖം, അനിഴം, തൃക്കേട്ട എന്നീ നക്ഷത്രക്കാരുള്ള വീട്ടിൽ മറ്റ് കുടുംബാംഗങ്ങളുടെ ആരോഗ്യനില വളരെയധികം മെച്ചപ്പെടും. എന്തുകൊണ്ടും ഭാഗ്യമാണ്, നേട്ടമാണ്. നിങ്ങളുടെ ജീവിതത്തിൽ നല്ല കാര്യങ്ങൾ നടക്കാൻ പോകുന്നു.
അടുത്തത് ധനുരാശിയാണ്. മൂലം, പൂരാടം, ഉത്രാടം. ധനുരാശിക്കാർക്ക് തുലാം രാശിയിലെ ചൊവ്വ ശുക്ര സംയോജനം വഴി രൂപപ്പെടുന്ന ദ്വിദ്വാദശ രാജയോഗം വളരെയധികം ഗുണം ചെയ്യും. ജോലിയിൽ സ്ഥാനക്കയറ്റത്തിനും ശമ്പള വർധനവിനും സാധ്യത കാണുന്നു. ഏറെ നാളായി മനസ്സിൽ കൊണ്ടു നടക്കുന്ന ആഗ്രഹങ്ങളെല്ലാം സഫലീകരിക്കപ്പെടും. ഈ രാശിക്കാർക്ക് അപ്രതീക്ഷിത സാമ്പത്തിക നേട്ടങ്ങൾക്കും സാധ്യത കാണുന്നു. പല വഴിക്കുന്നും പണം കൈകളിലേക്ക് എത്തിച്ചേരും. ഏറെ നാളായി കടം കൊടുത്തിട്ട് ഇനി തിരികെ ലഭിക്കില്ല എന്ന് കരുതി നിങ്ങൾ പോലും എഴുതിത്തള്ളിയ പൈസ നിങ്ങളുടെ കൈകളിലേക്ക് എത്തിച്ചേരാനുള്ള ഭാഗ്യമാണ് വന്നു ചേർന്നിരിക്കുന്നത്. ഇനി നേട്ടമാണ്, ഭാഗ്യമാണ്. ദ്വിദ്വാദശ രാജയോഗം നിങ്ങളുടെ ജീവിതത്തിൽ സ്വപ്നതുല്യമായ നേട്ടങ്ങൾ തന്നെ സൃഷ്ടിക്കുന്നതിന് വഴിയൊരുക്കും. ഈ പറഞ്ഞിരിക്കുന്ന മൂന്ന് രാശികളിലായി ജനിച്ചിരിക്കുന്ന നക്ഷത്രക്കാർക്ക് ഇനിയുള്ള ദിവസം, അതായത് നാളെ മുതലുള്ള ദിവസങ്ങൾ ഭാഗ്യത്തിൻ്റെയും നേട്ടത്തിൻ്റെയും ദിവസങ്ങൾ തന്നെ. കഠിനമായി പരിശ്രമിച്ചാൽ നിങ്ങൾക്ക് ലഭിക്കാൻ പോകുന്ന ഭാഗ്യങ്ങൾ അത്രയേറെ വലുതായിരിക്കും. ഇനി ജീവിതം രക്ഷപ്പെടും തീർച്ച. എല്ലാവർക്കും നന്ദി, നമസ്കാരം. shivoham.